കണ്ണൂർ ചെറുതാഴം പഞ്ചായത്ത് ഒരുക്കിയ മുളന്തുരുത്ത് പദ്ധതി ശ്രദ്ധേയമാകുന്നു. ഉപയോഗശൂന്യമായി കിടന്ന ഒരേക്കർ സ്ഥലമാണ് പഞ്ചായത്ത് ടൂറിസം കേന്ദ്രമാക്കി മാറ്റിയത്.
2 വർഷം മുമ്പ് വരെ കാടുകയറി ആരും തിരിഞ്ഞു നോക്കാത്ത ഇടം. എന്നാൽ ഇന്നിത് കോട്ടക്കുന്നിലെ മനോഹരമായ മുളന്തുരുത്താണ്. റീലുകൾ കണ്ട് വണ്ണാത്തിപ്പുഴയുടെ ഈ തീരം തേടി എത്തുന്നവരാണ് ഏറെയും. 1800 മുളകളാണ് ചെറുതാഴം പഞ്ചായത്ത് നട്ടുപിടിപ്പിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയാണ് പരിപാലനം. പ്രാദേശിക ടൂറിസത്തിന് അനന്ത സാധ്യതകളുണ്ട് ഇവിടെ. അത് മനസ്സിലാക്കി കൂടുതൽ നവീകരണത്തിനൊരുങ്ങുകയാണ് ചെറുതാഴം പഞ്ചായത്ത്.
പേര് വിപിൻ കെ സി. ഞാൻ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അക്രഡിറ്റഡ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരള മിഷനും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശ്ശൂരും ചേർന്ന് സംയുക്തമായാണ് ചെറുതാഴം മുളന്തുരുത്ത് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ പദ്ധതി രൂപീകരിച്ചത്. ഇത് ഒരേക്കറോളം വരുന്ന പഞ്ചായത്തിന്റെ ഒരു കാട് അധിനിവേശ സസ്യങ്ങളും നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം മഴയത്ത് വെള്ളം കയറിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്, ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ചെറുതാഴം പഞ്ചായത്ത് ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്ത ഒരു പദ്ധതിയാണ്, 2 വർഷം മുമ്പ് നമ്മൾ ചെയ്തൊരു പദ്ധതിയാണ് ഈ ചെറുതാഴം മുളന്തുരുത്ത് പദ്ധതി എന്നുള്ളത്. ഇതിന്റെ തുടർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് നമ്മൾ ഇതിന്റെ കാടെല്ലാം മയക്കിപ്പിച്ച് ഇവിടെ മുള നട്ടിപ്പിച്ചു. പ്രധാനമായും 4 ഇനത്തിൽപ്പെട്ട മുളകളാണ് ഇവിടെയുള്ളത്. Guadua angustifolia, bamboo polymorpha, bamboo Ochlandra travancorica തുടങ്ങി പിന്നെ വ്യത്യസ്ത ഇനത്തിലുള്ള അപൂർവ ഇനം മുളകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ആ മുളകൾ നമ്മൾ നട്ട് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെയാണ് ഇത് പരിപാലിച്ചത്. നാട്ടുകാരും പിന്നെ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ജനകീയ കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചു. ആ ജനകീയ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് ഇതിന്റെ പരിപാലനവും കാര്യങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ തുടക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കയറുന്ന ഒരു ഏരിയ ആയതുകൊണ്ടും നമ്മൾ ഈ അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഈ ഒരു കോട്ടക്കുന്ന് എന്നുള്ളൊരു പ്രദേശത്ത് ഇങ്ങനെ ആൾക്കാർ വരാൻ മടിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ വെള്ളം കയറുന്നതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മുളന്തുരുത്ത് വന്നതോടുകൂടി ഒരുപാട് ആൾക്കാരാണ് ഇപ്പം ഈ പദ്ധതിന്റെ ഒരു പ്രയോജനത്തിന്റെ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം കല്യാണത്തിന്റെ സേവ് the date എടുക്കാനായാലും ഇപ്പം കുട്ടികളും അങ്ങനെയുള്ള യുവാക്കളും റീൽസ് എടുക്കാൻ വരുന്നുണ്ട്, അതുപോലെ ഫോട്ടോഷൂട്ടിന് വരുന്നുണ്ട്. പിന്നെ ഈ മുളക്കൂട്ടങ്ങൾക്കിടയിൽ ഒരുപാട് നമ്മളെ ONV Devarajan മാഷയുടെ എല്ലാം പഴയ ഗാനങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇല്ലിമുളം കാടുകളിൽ ലല്ലല്ലം പാടി വരും തന്നലെ, അല്ലിയിളം പൂവോ തുടങ്ങിയ പാട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമായ ആൾക്കാരും ഇവിടെ വൈകുന്നേരങ്ങളിൽ വരാറുണ്ട്. അവരും ഈ പരിപാടിയുടെ ഭാഗമാവാറുണ്ട്, അവരും ഇവിടെ ഇരിക്കാറുണ്ട്. വളരെ ഒരു മനോഹരമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി നാടിനും നാട്ടുകാർക്കും അപ്പുറം പുറമേയുള്ള ആൾക്കാരും കൂടി ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യം.